SSKയുടെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റ് അപ്രൂവൽ കമ്മിറ്റി സ്റ്റാർസ് എന്ന് പറയുന്ന പദ്ധതിക്ക് വേണ്ടി 212 കോടി 63 ലക്ഷം രൂപ ഇന്നലെ അനുവദിച്ചിട്ടുണ്ട്. പ്രോജക്റ്റ് അപ്രൂവൽ കമ്മിറ്റിയാണ് അനുവദിച്ചത്. ഇനിയിപ്പോൾ ഉത്തരവായി വരേണ്ടതായിട്ടുണ്ട്. SSKക്ക് 1258.71 കോടി രൂപയാണ് കിട്ടേണ്ടത്. അതിൽ 92.14 കോടി രൂപ കിട്ടിക്കഴിഞ്ഞു. ഇനി 1066.36 കോടി രൂപ കിട്ടാനുണ്ട്. ബാക്കി കാശും കൂടെ വാങ്ങുന്നതിന് വേണ്ടി 10-ാം തീയതി 3 മണിക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ ഞാൻ കാണുന്നുണ്ട്. ബാക്കി SSK മുഖാന്തരം നമുക്ക് കിട്ടേണ്ട പരമാവധി കാശ് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് ഡൽഹിക്ക് പോകുന്നത്. എന്തായാലും നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ആവശ്യം അംഗീകരിച്ച് തരുന്നതിന് വേണ്ടി കുറച്ച് ദിവസം താമസിച്ചെങ്കിൽ പോലും അംഗീകരിച്ച് തരുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടുണ്ട്.
ഈ നമ്മൾ ഈ പറഞ്ഞ തുകയിൽ ഉൾപ്പെടുന്നതാണോ 200 സംതിങ് കോടി ആ സ്റ്റാൾസിന്റെ ഫണ്ട്?
അല്ല,
അല്ലല്ലോ, അത് നമ്മൾ
സ്റ്റാർസിൻ്റെ പ്രോജക്റ്റ് വേറെ പ്രോജക്റ്റാണ്. SSKയുടെ പ്രോജക്റ്റിൽ പെട്ടതല്ല. സ്റ്റാർസിൻ്റെ വേറെ നമ്മുടെ അധ്യാപക പരിശീലനം, നഴ്സറി കുട്ടികൾക്കുള്ള പരിശീലനം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ. ഇത് കൂടാതെ നമുക്ക് ഇനിയിപ്പോൾ ഒരു ഫണ്ട് കിട്ടാനുള്ള ഫണ്ടെന്ന് പറഞ്ഞാൽ പട്ടികവർഗ ഹോസ്റ്റലുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഫണ്ട് കിട്ടാനുണ്ട്. ആ ഫണ്ടും കിട്ടുന്നതിന് വേണ്ടിയുള്ള വാങ്ങുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ഈ ഗണഗീതം പാടി അത് റെയിൽവേ അവരുടെ പേജിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്പൊ അത് പിൻവലിച്ചിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടി, കുട്ടികളുടെ സ്കൂൾ ഏതാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പക്ഷെ യൂണിഫോമിലാണ് കുട്ടികളെന്ന് പാടി.
സ്കൂൾ കുട്ടികളാണ്
ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ ശ്രദ്ധിച്ചില്ല. എവിടെ വെച്ചായിരുന്നു?
ഇന്ന് ബാംഗ്ലൂർ എറണാകുളം പുതിയ ഫ്ലാഗ്
ഫ്ലാഗ് ഓഫ് ചെയ്തത് ആ വന്ദേ
ആ,
വന്ദേ ഭാരത്
ഭാരത്. കുട്ടികളുമുണ്ട്, അധ്യാപകരുമുണ്ട്.
അധ്യാപകർ.
അപ്പം അതുകൊണ്ടാണ് ഞാനിത് പൊതുവിലൊരു ഗാനം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ ഒരു പൊതുവിലൊരു ഗാനത്തെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കണമെന്നുള്ള ഒരു പ്രസ്താവന നടത്തുന്നതിന് വേണ്ടി, ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശം വച്ചത് ഈ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. അസാധ്യമാണെന്ന് കരുതി UDF ഉപേക്ഷിക്കപ്പെട്ട നിരവധി പദ്ധതികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചത്, നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ പദ്ധതികളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒരക്ഷരം UDF മിണ്ടുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ കാണുന്നത് പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുകയും ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കടുത്ത അവഗണന ഉണ്ടായിട്ട് പോലും നാഷണൽ ഹൈവേ ആയിരുന്നാലും മലയോര ഹൈവേ ആയിരുന്നാലും അതുപോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. മെട്രോ റെയിലും അതേപോലെ പൂർത്തീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത് പൂർത്തീകരിക്കുമോ പൂർത്തീകരിച്ച് കളയുമല്ലോ എന്ന ആശങ്ക കൊണ്ടാണ് അതിനെ ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനകൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് നടത്തുന്നത്. ഇത് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടുമല്ല. ഇത് പറഞ്ഞ സമയത്ത് തന്നെ പൂർത്തീകരിക്കും. അത് പിണറായി വിജയൻ കൊടുക്കുന്ന വാഗ്ദാനമാണ്. ആ വാഗ്ദാനം ജനങ്ങൾ വിശ്വസിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.